ഈ കുട്ടികളിൽ കൂടുതലും ആൾക്കാർ ആഗ്രഹിക്കുന്നത്, ഇപ്പൊ ഏറ്റവും കൂടുതൽ കിട്ടുന്നത് ഏതിലൂടെയാണെന്നറിയോ? ഇൻസ്റ്റഗ്രാമിലൂടെ. ആ മേഖല പറയുമ്പോൾ നിങ്ങൾക്ക് ആർക്കും സങ്കടമൊന്നും തോന്നരുത്, പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഇൻസ്റ്റഗ്രാമിലൂടെയാണ് എൺപത് ശതമാനം M D M A വീടുകളിൽ എത്തുന്നത് എന്നതാണ് പുതിയ പഠനം. ഇതിനു വേണ്ടിയിട്ട് ഒരിക്കലും എന്തിന്റെ ആവശ്യമില്ല, നമ്മൾ അത് തേടിപ്പോകേണ്ട ആവശ്യമില്ല. ഞാൻ സാറന്മാരോട് എല്ലാവരോടും പറയാണ്. എന്ന് വെച്ചാൽ ഇൻസ്റ്റഗ്രാമിലൂടെ ബുക്ക് ചെയ്യുന്നു, അവർ ഇതേപോലെ തന്നെ ഗൂഗിൾ മാപ്പ് ഇട്ടിട്ട് എടുത്തെടുത്ത് കൊണ്ടുവെക്കുന്നു, ആ ഗൂഗിൾ മാപ്പിലൂടെ പോയിട്ട് എടുത്തു വരുന്നു. ഉമ്മന്റെ മൊബൈലിൽ നിന്ന് ഇത് കട്ടെടുത്തിട്ട് എന്ത് ചെയ്യുന്നു, അവരുടെ പേയ്മെന്റും കൊടുക്കുന്നു. ഉമ്മക്കറിയുന്നില്ല രണ്ടായിരം രൂപ പോയ കാര്യം. ഇതാണ് ഇന്നത്തെ കാലം. അപ്പൊ അത് ഇമോഷണൽ പാർട്ട് ഓഫ് എഡ്യൂക്കേഷൻ എന്ന് പറയും. അതിനെ നെഗറ്റീവായിട്ട് നമ്മൾ കൊണ്ടുപോവാണ്. അതുണ്ടായുള്ള അവസ്ഥ എന്താണെന്നറിയോ? ശ്രദ്ധിക്കണേ. ഒരു മയക്കുമരുന്ന് ഇവിടുത്തെ ഒരു കുട്ടിക്കുണ്ടാകില്ല എന്ന് ഞാൻ വിശ്വസിച്ചുകൊണ്ട് പറഞ്ഞോട്ടെ, ഭാവിയിൽ ഒരു പക്ഷേ സുലഭമായി നമ്മുടെ നാട്ടിൽ കിട്ടും. ഞാൻ ഈ അടുത്തിടെ എന്നോട് എക്സൈസിന്റെ ഒരു മേധാവി എന്നോട് പറഞ്ഞ കാര്യം, എത്രത്തോളം അത് എത്തി എന്ന് ചോദിച്ചാൽ എങ്ങനെയാണ് സിന്തറ്റിക് ഡ്രഗ്സ് ഉണ്ടാക്കുക എന്ന് വരെ കോഴ്സുകൾ സോഷ്യൽ മീഡിയയിൽ ഇറങ്ങിക്കഴിഞ്ഞു എന്നതാണ്. സ്വന്തം ഉപയോഗിക്കാനുള്ള, ഞാൻ അധ്യാപകർക്കും കൂടിയിട്ട് പറയാം, സ്വന്തം ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്ന് ഉണ്ടാക്കേണ്ടത് എന്നുള്ള സീക്രട്ട് കോഡുകൾ വെച്ചിട്ടുള്ള കോഴ്സുകൾ വരെ തുടങ്ങിയ ഒരു കാലത്താണ് നമ്മളുള്ളത്. അപ്പൊ നമ്മുടെ കുട്ടികൾ ഏത് ലോകത്തേക്ക് പോകും? All of you stand up please, all of you stand up please. എല്ലാവരും ഒന്ന് എഴുന്നേറ്റാട്ടെ, ഒന്ന് അടുത്തുള്ളവർക്ക് ഒന്ന് കൈ കൊടുത്താട്ടെ. ഇരുന്ന് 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 ഇരുന്ന്. എന്താ സിന്തറ്റിക് ഡ്രഗ്സ്? എന്താണ്? ശ്രദ്ധിക്കണേ, എന്താണ് സിന്തറ്റിക് ഡ്രഗ്സ് ഇവിടെ ഉദ്ദേശിക്കുന്നത്? നിങ്ങൾ പറയുന്ന M D M A, ഉദാഹരണത്തിന് നിങ്ങൾ വിശ്വസിക്കുന്ന M D M A, അത് നമ്മൾ പറഞ്ഞ് പേടിപ്പിക്കല്ല, പക്ഷെ അത് ഉപയോഗിച്ച് കഴിഞ്ഞാലുള്ള ചില അവസ്ഥകളുണ്ട്. ഈ പറയുന്ന എല്ലാ സ്വപ്നങ്ങളും നഷ്ടപ്പെടും, ഈ പറയുന്ന എല്ലാ ലോകങ്ങളും നഷ്ടപ്പെടും, നിങ്ങൾക്ക് ഉറപ്പായിട്ട് നഷ്ടപ്പെടും. നാളെ ഒരു കുട്ടിയെ കൗൺസിലിംഗ് നടത്തുമ്പോ ആ കുട്ടി എന്നോട് പറഞ്ഞത് എന്താണെന്നറിയോ? ശ്രദ്ധിച്ച് കേൾക്കണേ. ആ കുട്ടി എന്നോട് പറഞ്ഞത്, സർ, എന്റെ നശിച്ച ബർത്ത്ഡേ എന്നാ. എന്താ നശിച്ച ബർത്ത്ഡേ? നിങ്ങളെല്ലാവരും ബർത്ത്ഡേ കഴിക്കുന്നവരുണ്ടാവും, കഴിക്കാത്തവരുണ്ടാവാം. എന്നെ സംബന്ധിച്ചിടത്തോളം ബർത്ത്ഡേ എന്ന് പറഞ്ഞ ഒരു വർഷം കൂടി കഴിഞ്ഞു എന്നുള്ളിടത്താണ് ഞാൻ നിൽക്കുന്നത്. അതൊരു സങ്കടകരമായ ലോകമാണ്, മനസ്സിലായോ? ഒരു സന്തോഷകരമായ ലോകമല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം സങ്കടം എൻ്റെ ഒരു വർഷം കൂടി കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പൊ അത് സന്തോഷകരമായി സെലിബ് ഞാനിത് പറയുന്നത് എന്തെങ്കിലും പഴഞ്ചനായിട്ടല്ല കേട്ടോ. ബർത്ത്ഡേ ആഘോഷിക്കാത്ത ഇഷ്ടം പോലെ രാജ്യങ്ങളുണ്ട്, ഇഷ്ടം പോലെ യൂറോപ്യൻ രാജ്യങ്ങളുണ്ട്. കാരണം അവർ സത്യത്തിൽ അന്ന് വയലിൻ കൊണ്ട് ഇറങ്ങലാണ്, എന്നിട്ട് ആ ഭയങ്കരമായിട്ടുള്ളൊരു മ്യൂസിക് ഇട്ടുകൊണ്ട് നടക്കും. അതെന്താ കാര്യം? എൻ്റെ ഒരു വർഷം കൂടി കൊഴിഞ്ഞു എന്നറിയാണ്. നമ്മളോ ഹാപ്പി ബർത്ത്ഡേ ടു you, ഒരു കൊല്ലം കൂടി കഴിഞ്ഞു സന്തോഷിച്ചോ എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നല്ലത്, നിങ്ങൾ എങ്ങനെ വേണമെങ്കിൽ ആഘോഷിച്ചോ. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം എനിക്കിപ്പോ എത്ര വയസ്സായോ അതിൽ നിന്നും ഒരു ഇതള് കൂടി കൊഴിഞ്ഞു എന്നാണ് അതിൻ്റെ അർത്ഥം. ഞാൻ ഒരുപാട് ചെയ്യേണ്ടതൊന്നും ചെയ്തില്ലല്ലോ എന്ന ദുഃഖമാണ് സത്യത്തിൽ ചിലപ്പോഴൊക്കെ നമുക്ക് വരിക. എന്തോ ആകട്ടെ, ആ ബർത്ത്ഡേയുടെ ദിവസം ഈ കുട്ടി പറയാണ്, എട്ട് എൻ്റെ ഫ്രണ്ട്സ് വീട്ടിലേക്ക് വന്നു, എട്ട് ഫ്രണ്ട്സ് വന്നു, എൻ്റെ ചങ്ക് ഫ്രണ്ട്സ്.
എൻ്റെ അടുത്ത ഫ്രണ്ട്സ് അവർ വന്നിട്ട് പറഞ്ഞ കാര്യം എന്താണെന്നറിയോ? ഞങ്ങളിങ്ങനെ ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ഉമ്മ പുഡിങ്സ് ഒക്കെ ഉണ്ടാക്കി അവസാനം എൻ്റെ കയ്യും പിടിച്ചുകൊണ്ട് പുറത്തോട്ട് പോയി. ഈ കുട്ടി പറയാണ്, എൻ്റെ കയ്യും പിടിച്ചുകൊണ്ട് എട്ട് പേരും പുറത്തോട്ട് പോയി. എഞ്ചിനീയറിംഗ് സ്റ്റുഡൻസ് ആണ്. അപ്പൊ അവർ പറഞ്ഞു, ഉമ്മ ഞങ്ങൾ പോയിട്ട് വരും. ഈ ഉമ്മ അന്ന് ബിരിയാണി ഉണ്ടാക്കി കൊടുത്ത്, നെയ്ച്ചോറ് ഉണ്ടാക്കി കൊടുത്ത്, എന്തൊക്കെയോ ഉണ്ടാക്കി കൊടുത്ത്, എല്ലാം കൊടുത്തിട്ട് ഈ കുട്ടിയെയും കൊണ്ട് പുറത്തേക്ക് പോവാണ്. പുറത്തേക്ക് പോകുമ്പോൾ ഇവനെയും കൊണ്ട് പോകും. ഉമ്മ പറഞ്ഞു, മക്കളെ വേഗം വരൂലേ, ഉമ്മയുടെ ആശങ്കയാണ്. ആ സമയം പെട്ടെന്ന് വരും പെട്ടെന്ന് വരും എന്ന് പറഞ്ഞിട്ട് പോയി. അങ്ങനെ എഞ്ചിനീയറിംഗ് കോളേജിന്റെ ക്യാമ്പസിന്റെ അപ്പുറത്തുള്ള ഹോസ്റ്റലിന്റെ ബാക്കിലുള്ള പാറപ്പുറത്ത് കുറെ വർത്തമാനം പറഞ്ഞിരുന്നു. ഈ കുട്ടി പറയാണ്, കൗൺസിലിംഗിൽ എന്നോട് പറയാണ്, സാർ അങ്ങനെ മഗ്‌രിബ് ബാങ്ക് കൊടുത്തു. വൈകുന്നേരം ഏഴ് മണിക്കുള്ള ബാങ്കാണെങ്കിൽ മഗ്‌രിബ് ബാങ്ക്, ഏകദേശം ആറേ മുക്കാലിനൊക്കെ. ആ ബാങ്ക് കൊടുത്തപ്പോ ഞാൻ പോട്ടെ എന്ന് പറഞ്ഞിട്ട് എഴുന്നേറ്റപ്പോ നീ അവിടെ തന്നെ ഇരിക്കുമെന്ന് പറഞ്ഞ് എന്നെ നിർബന്ധിച്ചു. പക്ഷെ എൻ്റെ ഉമ്മ രാത്രി പോലും അഥവാ തഹജ്ജുദ് പോലും നിസ്കരിക്കുന്ന ഒരു ഉമ്മയാണ്. ആ കുട്ടി പിന്നെ കരയാൻ തുടങ്ങി. എനിക്ക് നിസ്കാരം ഒഴിവാക്കിയിട്ടൊന്നും ഒരു പരിപാടി എൻ്റെ ഉമ്മ സമ്മതിക്കാറില്ല. പക്ഷെ മഗ്‌രിബ് ഇങ്ങനെ പോകുമ്പോൾ എനിക്ക് ബേജാറ് തുടങ്ങി. അപ്പൊ രണ്ട് കുട്ടികൾ അവിടുന്ന് എഴുന്നേറ്റ് പോയി. ഈ കുട്ടി പറയാണ്, രണ്ട് കുട്ടികൾ അവിടുന്ന് എഴുന്നേറ്റ് പോയി. അവരെന്തിനാ എഴുന്നേറ്റ് പോകുന്ന എനിക്ക് മനസ്സിലായില്ല. എഴുന്നേറ്റ് പോയി അവിടുന്ന് അങ്ങനെ പോയി ബൈക്ക് എടുത്തിട്ട് തിരിച്ചു വന്നപ്പോൾ അവരുടെ കയ്യിൽ എന്തൊക്കെ ഉണ്ട്. പക്ഷെ അടുത്ത് വന്നപ്പോ ആ കുട്ടികൾ എന്ത് ചെയ്തു? വന്ന കുട്ടികളും കൂടെയുള്ളവരും അതിൽ രണ്ട് മൂന്നാളുകൾ മാറി നിന്ന് ബാക്കി നാലഞ്ച് പേര് കയ്യും കാലൊക്കെ പിടിച്ചു വെച്ച്, ചിലരതിൽ ചവിട്ടി പിടിച്ച്, ചിലർ കയ്യിൽ ചവിട്ടി പിടിച്ച്, അതുവരെ കാണാത്ത ഫ്രണ്ട്സിനെ പോലെ ആ കുട്ടികൾ നേരെ അവന്റെ വായിലേക്ക് മദ്യം ഒഴിച്ചു കൊടുക്കുകയാണ്. വീര്യമേറിയ മദ്യം, സെലിബ്രേഷൻ. അതിന് നമ്മൾ പറയുന്ന പേരാണ് സെലിബ്രേഷൻ. നമ്മുടെ പ്രിയപ്പെട്ട കുട്ടികളുടെ ബർത്ത്ഡേ ദിവസത്തിൽ അവന് ആഘോഷപൂർവ്വം ഒഴിച്ചു കൊടുക്കുന്ന ഒന്നായി ഇത് മാറി. ആ കുട്ടി പറയാണ്, പിന്നെ ഞാൻ വീര്യമേറിയത് തേടി പുറപ്പെട്ടു. അവസാനം എം ഡി എം എയിലേക്ക് ഞാൻ പോയി. ഇങ്ങനെയൊക്കെ പോയി പോയി അവസാനം സാർ എനിക്ക് എൻ്റെ ഉമ്മയോട് ഇപ്പൊ വിരോധമാണ്, എൻ്റെ ഉപ്പ ഗൾഫിലാണ്, ഒരുപാട് പ്രതീക്ഷയിൽ എന്നെ വളർത്താണ്, എനിക്കിത് എങ്ങനെയെങ്കിലും ഒന്ന് മാറണം സാർ എന്ന് പറഞ്ഞിട്ട് വന്ന് കരയാം. ഞാൻ ഈ കുട്ടികളോടൊരു കാര്യം പറഞ്ഞോട്ടെ, എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളെ, ഇതിന്റെ അപകടാവസ്ഥ നിങ്ങൾക്കറിയോ? ഞാനിത് ഡെയിലി കാണുന്ന ഒരാളാണ്. ഡെയിലി ഇത്തരം ഉമ്മമാരുടെ കരച്ചിൽ കേൾക്കുന്ന ഒരാളാണ്. മലബാർ ഭാഗത്ത് ഇവിടെ നിന്നൊക്കെ നിങ്ങളുടെ തിരുവനന്തപുരത്തു നിന്നും കൊല്ലത്തു നിന്നൊക്കെ ഇഷ്ടം പോലെ കോൾ എന്നെ വിളിക്കാറുണ്ട്. ചിലപ്പോൾ ഒരു പക്ഷേ മുമ്പ് വിളിച്ചവർ ഈ കൂട്ടത്തിൽ ഇരിക്കുന്നുണ്ടാവും. ഒരുപാട് കോൾ, സാർ എൻ്റെ മകനൊന്ന് തിരിച്ചു കിട്ടുമോ, എങ്ങനെയെങ്കിലും ഇതാക്കുമോ എന്നൊക്കെ ചോദിച്ചിട്ട് എങ്ങനെ ആവുക? ആദ്യം നമ്മൾ ഉപയോഗിക്കുമ്പോൾ ടോളറേഷൻ എന്നതിലേക്ക് കടക്കും. എന്താ ടോളറേഷൻ അറിയോ നിങ്ങൾക്ക്? എന്താ ടോളറേഷൻ? ഒരു സാധനം ഉപയോഗിച്ച് അതിന്റെ മുകളിലേക്ക് ഉപയോഗിച്ച് അതിന്റെ മുകളിലേക്ക് ഉപയോഗിക്കുന്നതിന്റെ പേരാണ് ടോളറേഷൻ. കാരണം ഇങ്ങനെ ലഹരി കൂട്ടി കൂട്ടി കൂട്ടിക്കൊണ്ടുവരും, അത് ടോളറേഷൻ എന്ന സ്റ്റേജാണ്. അതിന് പിന്നെ സാലിയൻസ് എന്ന് പറയുന്ന സ്റ്റേജിലേക്ക് കയറും. എന്താ സാലിയൻസ്? സാലിയൻസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ ഉപയോഗിക്കുന്ന ആ സാധനം പോരാ എന്ന് തോന്നി ഉപയോഗിച്ച് അതിന്റെ എക്സ്ട്രീം ലെവലിലേക്ക് എത്തി, ഇത് എന്നെ കൊണ്ട് ഇനി നിർത്താൻ കഴിയില്ല എന്ന അവസ്ഥയിലേക്ക് പോകലാണ് സാലിയൻസ്. അതാണ് സാലിയൻസ്.
പിന്നെ മൂന്നാമത്തതിലേക്ക് കടക്കും, വിഡ്രോവൽ സിൻഡ്രം. ആ കുട്ടിയെ കൊണ്ട് എങ്ങനെയെങ്കിലും ഇത് മാറ്റിപ്പിക്കാൻ നോക്കുമ്പോൾ തലയിട്ടടിക്കും, ചിലപ്പോൾ ചുമരിൽ കൈയിട്ടിട്ടതാക്കും, ചിലപ്പോ ഉമ്മയെ കഠാര കൊണ്ട് കുത്തും, ചില ബാപ്പയെ അടിക്കാൻ വേണ്ടിയിട്ട് പോകും. ഇതാണ് ശരിക്കും വിഡ്രോവൽ സിൻഡ്രം എന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിൻവാങ്ങാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് അവൻ പോകും. ലാസ്റ്റ് ഘട്ടം സൂയിസൈഡ് അറ്റംപ്റ്റ് ആണ്. Suicide attempt. നിങ്ങൾ ചില രാജ്യത്ത് പോയാൽ കേൾക്കുമ്പോൾ ചിലപ്പോൾ അത്ഭുതം തോന്നിപ്പോകും. ചില രാജ്യത്ത് പോയാൽ സൂയിസൈഡ് ഹോം കാണാൻ പറ്റും. നമ്മളെ നാട്ടിൽ നീ അതൊക്കെ വരും കേട്ടോ. അതായത് എവിടുന്നെങ്കിലും ആത്മഹത്യ ചെയ്യാൻ പറ്റൂല, അവർക്കൊരു ഏരിയ ഉണ്ട്, സൂയിസൈഡ് ഹോം എന്നാ പറയാ. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ തൂങ്ങേണ്ടവർക്ക് അവിടെ തൂങ്ങാം, ഹാങ് ചെയ്യേണ്ടവർക്ക് ഹാങ് ചെയ്യാം, വിഷം കുടിക്കേണ്ടവർക്ക് അവിടെ വിഷം എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ വേണമെങ്കിൽ എന്താക്കാം, പോയിട്ട് കുടിക്കാം. അതല്ല ബ്ലേഡ് കൊണ്ട് കൈ അറുക്കേണ്ടവർക്ക് അറുക്കുക, അതിനുള്ള ഫെസിലിറ്റി അവിടെ ഉണ്ടാവും. പക്ഷെ അവിടെ പോയിട്ടേ ചെയ്യാവൂ. അവിടെ പോയിട്ട് ഇത് കേൾക്കുമ്പോൾ ഒരു അത്ഭുതം തോന്നണില്ലേ, സൂയിസൈഡ് ഹോം. കാരണം പൊതുവേദിയിലോ വീട്ടിലോ എവിടെയും ആത്മഹത്യ ചെയ്യരുത്. ഈ ആത്മഹത്യ ചെയ്യുന്നതിൽ എൺപത് ശതമാനത്തിലേറെയും മുമ്പ് ഈ മയക്കുമരുന്ന് ഉപയോഗിച്ചവരായിരുന്നു എന്നതാണ്. സൂയിസൈഡ് ഹോമിൽ പോയി സൂയിസൈഡ് അറ്റംപ്റ്റ് ചെയ്യുന്നവർ ഇവരാണ്. ചില രാജ്യത്ത് അങ്ങനെ അവരെ വിട്ടേച്ച് പോയിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊരുപാട് കൗൺസിലിംഗ് നടത്തി, ഒരുപാട് അത് നടത്തി, ഇത് നടത്തി ഒക്കെ പോയാലും ആ കുട്ടികൾക്ക് പിന്നെ പിന്മാറാൻ കഴിയില്ല. പക്ഷെ ആകെ ഈ ലോകത്തിൽ യു കെയിൽ ഒരു പഠനമുണ്ട്, ഈ ലോകത്തിൽ ഇതിൽ നിന്ന് പിന്മാറുന്ന കുട്ടികൾ ആരാന്നറിയോ നിങ്ങൾക്ക്? അവിടെയാണ് ഇതിന്റെ രസം. ചില കുട്ടികൾക്ക് മതത്തോട് പുച്ഛം, എല്ലാ മതത്തിലെ കുട്ടികൾക്കും ചിലപ്പോഴൊക്കെ ഒരു പുച്ഛം തോന്നാൻ അവനവന്റെ മതത്തോട്. സത്യത്തിൽ സൈക്കോളജിസ്റ്റുകളുടെ കൗൺസിലിംഗ് കൊണ്ടോ സോഷ്യോളജിസ്റ്റുകളുടെ സോഷ്യൽ ആക്ടിവിസ്റ്റുകളെ കൊണ്ടോ ഒന്നുമല്ല ഇതിൽ നിന്ന് മാറി നിൽക്കുന്നത്. മതമൂല്യം കൊണ്ട് മാത്രം മാറി നിൽക്കുന്നവരാ ലോകത്തിൽ നമ്പർ വൺ എന്നാണ്. അച്ഛൻ, അമ്മ, സ്നേഹം, ദൈവം, ഇതൊക്കെ പറയുന്നവരാണ് മയക്കുമരുന്നിൽ നിന്ന് ഏറ്റവും കൂടുതൽ വിട്ടു നിൽക്കുന്നവർ. ഇത് യു കെയിലെ ഒരു റിസർച്ച് പഠനമാണ്. ഇപ്പൊ നിങ്ങളൊക്കെ എന്തുകൊണ്ട് അതിൽ നിന്ന് മാറി നിൽക്കുന്നു? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടല്ലേ. നമ്മ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എൻ്റെ ജീവിതത്തിൽ ബീറ് പോലും എന്താക്കിയിട്ടില്ല, ഉപയോഗിച്ചിട്ടില്ല. അത് ഏത് മൈക്കിലൂടെയും ഏത് സ്പീക്കറിലൂടെയും എനിക്ക് പറയാൻ പറ്റും. ബീറ് പോലും ഉപയോഗിച്ച്. കാരണം എന്തുകൊണ്ടാ? കുഞ്ഞുനാള് മുതലേ മതപാഠശാലയിൽ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് അത് ഉപയോഗിച്ച് കഴിഞ്ഞാലുള്ള കെടുതികളെ കുറിച്ച്. മദ്രസയിൽ നമ്മൾ പഠിച്ചു വെച്ചതാണത്. അതുകൊണ്ട് ഒരിക്കലും അതിലേക്ക് നോക്കാൻ പോലും നമുക്ക് കഴിയില്ല. അതുകൊണ്ടാണ് നമ്മൾ അതിൽ നിന്ന് പിന്മാറുന്നത്. അത് പിന്നെ ഇവരുടെ ഒരു ബുക്കുണ്ട്, അതൊന്ന് വായിക്കണം നിങ്ങൾ. ആ പുസ്തകത്തിൽ പറയുന്നത് ഒരു മനുഷ്യൻ ഉപയോഗിക്കുന്നതിനേക്കാളും എത്രയോ ഇരട്ടിയാണ് കമ്പ്യൂട്ടർ ലേഡി എന്നറിയപ്പെടുന്ന ആര്? ശകുന്തളാദേവി. അവരെഴുതിയൊരു പുസ്തകമുണ്ട് ബ്രെയിനിനെ കുറിച്ചിട്ട്. കാരണം കമ്പ്യൂട്ടറിനേക്കാൾ അപാരമാണ് എന്ത്? മനുഷ്യന്റെ ബ്രെയിൻ. ഓരോ കോമൺ ആളുകളുടെയും ബ്രെയിൻ, കോമൺ ആളുകളുടെയും. ആൽബർട്ട് ഐൻസ്റ്റീൻ മരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ മകൻ ആംസ് ഐൻസ്റ്റീൻ ആൽബർട്ട് ഐൻസ്റ്റീന്റെ ബ്രെയിൻ എടുത്ത് പരിശോധിച്ചു. വളരെ ശ്രദ്ധിക്കണേ, ഒരു പഠനമാണ്, സൈക്കോളജി ഞങ്ങൾക്ക് പഠിക്കാനുണ്ടായിരുന്നു. ആംസ് ഐൻസ്റ്റീൻ ബ്രെയിൻ എടുത്ത് പരിശോധിച്ചു. കാരണം the brain of twentieth century, ഇരുപതാം നൂറ്റാണ്ടിന്റെ തലച്ചോറ് എന്നാണ് അദ്ദേഹത്തെ പറ്റി അറിയാം. ഇരുപതാം നൂറ്റാണ്ടിൽ അത്ര തലയുള്ള ഒരാൾ വന്നിട്ടില്ല. That is Albert Einstein.
ആ ആൽബർട്ട് ഐൻസ്റ്റീന്റെ തലച്ചോറെടുത്ത് പരിശോധിക്കാൻ പുറത്തെടുത്ത് പരിശോധിച്ചു, നല്ല ടെക്നിക്കൽ സ്റ്റഡീസ് നടത്തി. ആ സ്റ്റഡീസിൽ സാധാരണ ഒരു മനുഷ്യന്റെ, ഒരു കോമൺ മാന്റെയും ആൽബർട്ട് ഐൻസ്റ്റീന്റെയും ബ്രെയിൻ ഈക്വൽ ആണ്. വെയിറ്റിൽ കനമെടുത്ത് നോക്കുമ്പോൾ എല്ലാം ഒരുപോലെയാണ്, സെല്ലുകൾ ഒരുപോലെയാണ്. പക്ഷേ ഉപയോഗത്തിലായിരുന്നു മാറ്റമെന്ന് പഠനമുണ്ടായി. അപ്പൊ എന്താണ്ടായേ? അവിടെയാണ് കോൺസെൻട്രേഷൻ എന്ന് പറയുന്ന സാധനവും അറ്റൻഷൻ എന്ന് പറയുന്ന സാധനവും വ്യത്യസ്തമായി നിൽക്കുന്നത്. ഫോർ എക്സാമ്പിൾ, ഇവിടെ നിന്നൊരു ഒരു ഒരു പിടി മണ്ണെടുത്തിട്ട് നേരെ വിദ്യാർത്ഥിയും എന്നാണ്, ഇപ്പൊ എന്നെ തന്നെ എറിഞ്ഞു എന്ന് വിചാരിക്കും, അത് അവിടെ കൊടുത്തിട്ടാണ് സുലൈമാൻ മേൽപ്പത്തൂർ, എന്റെ ഫോട്ടോയിലേക്ക് നിങ്ങൾ എറിഞ്ഞു, പിന്നെ വേറെലേക്ക് എറിയണ്ടല്ലോ. എന്റെ ഫോട്ടോയിലേക്ക് എറിഞ്ഞ എന്ത് സംഭവിക്കും? ഒരു പിടി മണ്ണ് ഇവിടെ നിന്ന് എടുത്തെറിഞ്ഞാൽ ഒന്നുപോലും അവിടെ കൊള്ളില്ല, അത് ധൂളിയായിട്ട് പറക്കും, ആണോ അല്ലേ? സ്കാറ്റേഡ് ആയിട്ട് പോകും. പക്ഷെ അതേ സാധനത്തെ ഒന്നും കൂടി നമ്മളൊന്ന് സ്പെസിഫൈ ചെയ്തിട്ടൊന്ന് കുഴച്ച് നനച്ചാൽ, കൃത്യമായി ഉന്നം നോക്കിയാൽ എല്ലാം അവിടെ പതിക്കും. ആ നനവിന്റെ പേരാണ് കോൺസെൻട്രേഷൻ. ആ കോൺസെൻട്രേഷൻ ഉണ്ടാകുമ്പോഴാണ് സത്യത്തിൽ ഒരു മനുഷ്യന്റെ ബുദ്ധി ടോട്ടാലിറ്റിയായി മാറുന്നത്. അപ്പോഴാണ് ബ്രോഡനിങ് ആയി മാറുന്നത്. നമ്മളിപ്പോ നമ്മുടെ ബ്രെയിൻ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുകയാണ്. കുറെ അനൂപിന് കൊടുക്കണം, കുറെ സ്വരൂപിന് കൊടുക്കണം, കുറെ ഹനുമാന് കൊടുക്കണം, ഇങ്ങനെ കുറെ ആൾക്കാർ. ഞാൻ ഹനുമാൻ എന്ന് പറഞ്ഞത് മറ്റേ മനുഷ്യകുലത്തിൽപ്പെട്ടതാണ്, അല്ല ദൈവത്തെ പറ്റി പറഞ്ഞതല്ല. ഇങ്ങനെ എല്ലാവർക്കും നമ്മൾ കൊടുക്കണം. അപ്പൊ നമ്മളെ കൂട്ടുകാർക്ക് അവർക്ക് കൊടുക്കുന്നു, ഇവർക്ക് കൊടുക്കുന്നു, അവരുടെ ഇമോഷൻ ഇവരുടെ ഇമോഷൻ എല്ലാം കൂടി കഴിഞ്ഞിട്ട് നമുക്ക് പോകാൻ കഴിയില്ല. അതുകൊണ്ട് അറ്റൻഷൻ എന്നത് അത് ഒരുപാട് മേഖലയിലേക്ക് കൊടുക്കലാണ്. കോൺസെൻട്രേഷൻ എന്ന് പറഞ്ഞാൽ ഒരിടത്തേക്ക് മാത്രം കൊടുക്കലാണ്. ഇപ്പൊ ഞാൻ ഈ പറയുന്നത് കേൾക്കുമ്പോഴും പലതും കേൾക്കാതെ പോകുന്ന കുട്ടികളുണ്ട്. അവരുടെ മൈൻഡ് ഇപ്പോൾ അറ്റൻറ്റീവാണ്, ഏതില്? പലതിലും. നേരെ കോൺസെൻട്രേറ്റീവ് ആകുമ്പോഴാണ് എൻ്റെത് എന്താക്കുക, ശരിക്കും ശ്രദ്ധിച്ച് കേൾക്കുക. സംഭവം മനസ്സിലായോ നിങ്ങൾക്ക് പറയുന്നത്? ആ ഒരു അറ്റൻഷനും കോൺസെൻട്രേഷനുമായി മാറുമ്പോഴാണ് നമ്മൾ എഡ്യൂക്കേഷൻ എന്ന തലത്തിലേക്ക് ഉയരുക. നമ്മളൊക്കെ രക്ഷിതാക്കൾ ഇവിടെ ഇരിക്കുന്നത് എപ്പോഴാണ്? രക്ഷിതാക്കൾ എത്ര പേരുണ്ട്? Please raise the hands. രക്ഷിതാക്കളൊന്ന് കൈപൊക്കിയാട്ടെ. രക്ഷിതാക്കളെ എണ്ണ ഇവിടെ ശരിക്കും കാണാൻ പറ്റുന്നില്ല. ഓക്കെ, അത്യാവശ്യമുണ്ട്. രക്ഷിതാക്കളെ ഞാൻ നിങ്ങളോട് പറയാണ് ഒരു കാര്യം, ഇവിടെ ഇരിക്കുന്ന രക്ഷിതാക്കളോട് പറയാണ്, ഇന്നത്തെ തലമുറയിലെ കുട്ടികൾ ആണ് ഏറ്റവും ടോപ്പ്. അതിന് വേണമെങ്കിൽ കുട്ടികളൊന്ന് കൈയടിച്ചോളി, ഞാൻ വെറുതെ പറഞ്ഞതല്ല. ഇന്നത്തെ തലമുറയിലെ കുട്ടികൾ ഏറ്റവും ടോപ്പാണ്. കാരണം നമുക്കറിയാത്ത കാര്യങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്ന ആൾക്കാരാണ് ആര്? നമ്മളെ മക്കളാണോ അല്ലേ? ടീച്ചേഴ്സിന് വരെ വരെ പേടിയാണ്. ഞാൻ കേരളത്തിലെ പ്രശസ്തമായ ഒരു കോളേജിൽ പോയപ്പോൾ ഒരു പി എച്ച് ഡി കഴിഞ്ഞ ഒരാൾ എന്നോട് പറഞ്ഞു, സാർ ഞങ്ങൾ കുട്ടികളുടെ ഇടയിൽ പോകാൻ പേടിയാണ്, കാരണം അവരെല്ലാവരും ടോപ്പ് റേഞ്ചിൽ ഗൾഫിൽ നിന്നൊക്കെ പഠിച്ചു വന്ന് ടോപ്പ് ഇംഗ്ലീഷിൽ വന്നിരിക്കുക. ഞങ്ങൾ ഈ റിസർച്ചൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഞങ്ങളെ സബ്ജക്റ്റ് മാത്രം ഇങ്ങനെ പറയുന്ന ആൾക്കാരായതുകൊണ്ട് വേണ്ട രീതിയിൽ അവരോട് പിടിച്ചിരിക്കാൻ പറ്റുന്നില്ല എന്ന്. കാരണം സാറന്മാരെക്കാളും മുകളിലാണ് ഇപ്പോ കുട്ടികളുടെ ആ ഒരു ഹൈനസ്. പക്ഷേ അവരെന്ത് ചെയ്യുന്നു? അവരവരുടെ ബ്രെയിനെ സ്കാറ്റേഡ് ആക്കി കൊണ്ടുപോവാണ് അല്ലേ? നമ്മളിങ്ങനെ ചിലപ്പോൾ ചില കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ ആയിട്ടൊരു ഒരു സെൽഫി എടുക്കണം, എന്നിട്ടത് പോസ്റ്റ് ചെയ്യണം. അപ്പൊ അതിന്റെ പിന്നാലെ ഇങ്ങനെ ശ്രദ്ധ പോകുമ്പോൾ എന്താകും? ഞാൻ അങ്ങനെ പറയില്ല, നിങ്ങൾ എന്നെ ഒരു മഠേനെന്ന് വിളിച്ചോളൂ, മണ്ടനെന്ന് വിളിച്ചോളൂ. അൻപത്താറ് രാജ്യത്ത് ഞാൻ പോയി, ഒരു സ്ഥലത്തിന്റെ വീഡിയോ ഞാൻ ഇന്നുവരെ ഇട്ടിട്ടില്ല.
ബക്കിംഗ്ഹാം പാലസ് പോയിട്ടുണ്ട്. അതേപോലെ തന്നെ പിന്നെ ഞാനും ഇ ടി മുഹമ്മദ് ബഷീർ സാബും കൂടി നമ്മുടെ ഓസ്ട്രേലിയൻ പാർലമെന്റിന്റെ ഉള്ളിൽ പോയിട്ടുണ്ട്. അവിടെ നിന്നൊക്കെ ഒരു ഫോട്ടോ എടുക്കാൻ നമുക്കൊരു എല്ലാ ഫോട്ടോ എൻ്റെ കയ്യിലുണ്ട്. ഞാനിതെവിടെയും പ്രദർശിപ്പിച്ചിട്ടൊന്നുമില്ല. ഫോട്ടോ എടുക്കാൻ നമ്മൾ എടുക്കും കേട്ടോ. ഫോട്ടോ എടുക്കാതിരിക്കുക എന്നുള്ളൊരു വിഡ്ഢിത്തായിട്ട് ചിലപ്പോൾ നമുക്ക് തോന്നും. പക്ഷെ ഫോട്ടോ എടുക്കും. ഇതുവരെ ഞാൻ ഇന്നടുത്തുനിന്നാണ് ഇന്നടുത്തുനിന്ന് പറയുന്നു എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല. അതിന് വേണമെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിട്ടി അതല്ല സംഭവം. ലോകമെന്ന് പറഞ്ഞാൽ, രാജ്യമെന്ന് പറഞ്ഞാൽ, നമ്മുടെ ഇടമെന്ന് പറഞ്ഞാൽ ഇതല്ല. നമ്മൾ എന്തെങ്കിലും ചെയ്യുന്ന കാര്യങ്ങൾ പ്രദർശിപ്പിക്കലല്ല പ്രധാനം. പ്രധാനം നമ്മൾ വളർന്നേ ഉയർന്നേ പോകലാണ്. ആ ഉയർന്നു പോകുന്ന പോക്കിൽ എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളോട് ഞാൻ പറഞ്ഞോട്ടെ, ഈ പറയുന്ന രീതിയിൽ പോയൊരു മനുഷ്യന്റെ കഥയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, മൗലാന മുഹമ്മദ് അലി ജൗഹറിനെ കുറിച്ച്. അത് പറഞ്ഞിട്ടാണ് ഞാൻ അതിലേക്ക് തിരിഞ്ഞത്. നിങ്ങൾ വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കിയാട്ടെ, ഏകദേശം പത്തിരുപത്തഞ്ച് വയസ്സുള്ള സമയത്ത് അദ്ദേഹത്തിനെ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലേക്ക് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് അമ്മ വിടുന്നു, അഥവാ ഉമ്മ വിടുന്നു. ആ ഉമ്മ വിടുന്ന സമയത്ത് കൊടുക്കുന്ന ഉപദേശം എന്താണെന്നറിയോ? ഞാൻ എവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്, ആവർത്തിക്കാന്ന് വിചാരിക്കരുത്. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളോട് പറയാണ്, നിങ്ങൾ ചിലപ്പോൾ അത് കേൾക്കണമെന്നില്ല. ഉമ്മ പറയുന്ന ഒരൊറ്റ കാര്യതയേ ഉള്ളൂ, മോനെ ഞാൻ നിന്നെ അനാഥമായിട്ടാണ് വളർത്തിയത്, അനാഥമായിട്ട്. അതുകൊണ്ട് നീ അവിടെ പോയിട്ട് ഒരിക്കലും എന്താക്കരുത്, നീ പഠിച്ച പാഠങ്ങൾ മറന്നു പോകരുത്. നീ ഖുർആൻ മനപ്പാഠമാക്കിയ കുട്ടിയാണ്, അതോടൊപ്പം തന്നെ നീ കുറെ കിതാബുകൾ ഓദിച്ച ഓതി പഠിച്ച കുട്ടിയാണ്, മൗലാനയാണ്. അതുകൊണ്ട് നീ അവിടെ പോകുന്ന സമയത്ത് അതിമനോഹരമായി അവിടുത്തെ കുട്ടികളെ കാണുമ്പോൾ, അവിടുത്തെ സംസ്കാരം കാണുമ്പോൾ അത് ലയിച്ചു പോകരുത്. കാരണം നീ പോകുന്നത് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലേക്കാണ്. ലോകത്തിലെ അന്നത്തെ നമ്പർ വൺ യൂണിവേഴ്സിറ്റിയാണ് ഓക്സ്ഫോർഡ്. അതിന്ന് പിരിഞ്ഞു വന്നിട്ടാണ് കാംബ്രിഡ്ജ് ഉണ്ടായത്. കാംബ്രിഡ്ജ് പിന്നീട് ഉണ്ടായതാണ്. ഓക്സ്ഫോർഡ് അന്നത്തെ ലോകത്തിലെ നമ്പർ വൺ യൂണിവേഴ്സിറ്റിയാണ്. അവിടെ പഠിക്കാൻ വേണ്ടി നീ പോകുമ്പോൾ അവിടുത്തെ സംസ്കാരത്തോട് നീ യോജിക്കരുത്. പകരം ഞാൻ നിന്നെ പഠിപ്പിക്കുമ്പോഴൊക്കെ തഹജ്ജുദ് നിസ്കാരം ഞാൻ നിന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. തഹജ്ജുദ് എന്ന് പറഞ്ഞിട്ട് പ്രഭാത പ്രാർത്ഥനയ്ക്ക് വേണ്ടി എഴുന്നേൽക്കുന്നതിന് മുമ്പുള്ളൊരു നിസ്കാരമാണ്. ഏകദേശം ഇപ്പത്തെ സമയം പറഞ്ഞ ഒരു നാല് മണി എന്നൊക്കെ പറയാം, അല്ലെങ്കിൽ ഒരു മൂന്നരക്കൊക്കെ എഴുന്നേറ്റ് നിസ്കരിക്കുന്ന ഒരു ഒരു പ്രവണത നിനക്കുണ്ടാകണം. എന്നിട്ട് ഉമ്മ പറഞ്ഞത് എന്താ? മരം കോച്ചുന്ന തണുപ്പത്തും നീ അത് നിർത്തരുത് എന്ന്. മരം കോച്ചുന്ന തണുപ്പത്ത്. അദ്ദേഹത്തിന്റെ റൂമിലുണ്ടായിരുന്ന ഖമറുദ്ദീൻ എന്ന് പറയുന്ന കുട്ടി എഴുതി വെച്ചിട്ടുണ്ട്, നാല് വർഷം നാലര വർഷത്തോളം എൻ്റെ റൂമിലുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പാതിരാവിലെ കരച്ചിൽ കേട്ടിട്ടാണ് ഞാൻ എഴുന്നേൽക്കുക എന്ന്. ഞാൻ ഒരാളെ ഹൈലൈറ്റ് ചെയ്ത് പറയില്ല, പക്ഷെ ചരിത്ര പുരുഷന്മാരെ നമ്മൾ മറക്കാൻ പാടില്ലല്ലോ. ഏതായിരുന്നാലും ശരി, അദ്ദേഹം പിന്നീട് പഠിത്തമൊക്കെ കഴിഞ്ഞ് വരുന്നു. ഗാന്ധിജി അടക്കം അന്ന് ജയിലിലാണ്. രംഗം വെറുതെ ഒന്ന് ആലോചിച്ച് നോക്ക്. ഇന്ത്യ എന്ന മഹാരാജ്യം, അതും പാകിസ്ഥാനും ബംഗ്ലാദേശും ഒക്കെ അടങ്ങുന്ന ഇന്ത്യ, മഹാഭാരത് എന്ന് പറയുന്ന ഇന്ത്യ സ്വാതന്ത്ര്യം കിട്ടാതെ അലഞ്ഞു തിരിയുകയാണ്. അന്ന് ഗാന്ധിജി അടക്കമുള്ളവർ ജയിലിലാണ്. ആ ജയിലുള്ള ഗാന്ധിജി അടക്കമുള്ളവരെ നേരെ എന്താക്കുന്നു? ഇറക്കുന്നു. കാരണം ഓക്സ്ഫോർഡിലെ വിദ്യാർത്ഥിയാണ്. അവസാനം ഗാന്ധിജി അടക്കമുള്ള ആളുകൾ ബ്രിട്ടനിലേക്ക് സ്വാതന്ത്ര്യം വാങ്ങിക്കാൻ വേണ്ടിയുള്ള സംസാരത്തിന് വേണ്ടി ആളുകളെ വിടുന്ന കൂട്ടത്തിൽ അതിമനോഹരമായി അവിടെ പ്രസംഗിക്കാൻ ഓക്സ്ഫോർഡിന്റെ വിദ്യാർത്ഥിയെയും വിടുകയാണ്. നമ്മുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി, ഈ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന്, നാൽപ്പത്തി ഏഴിലാണല്ലോ സ്വാതന്ത്ര്യം കിട്ടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ ബക്കിംഗ്ഹാം പാലസിലെ വട്ടമേശ സമ്മേളനത്തിലേക്ക് വിടുന്ന പ്രതിനിധികളിൽ ഒരാൾ ഏറ്റവും പ്രധാനപ്പെട്ട കീനോട്ട് അഡ്രസ് എന്ന് പറയുന്നത് മൗലാന മുഹമ്മദ് അലി ജൗഹറാണ്.
ബോംബെയിൽ നിന്ന് കപ്പൽ കയറുമ്പോൾ എല്ലാ കുട്ടികളും ശ്രദ്ധിക്കണേ, അദ്ദേഹം അദ്ദേഹത്തിന്റെ മതാചാര പ്രകാരമാകട്ടെ, എന്നാലും ബോംബെയിൽ നിന്ന് കപ്പൽ കയറും. അന്ന് കപ്പലിലാ പോവുക ബ്രിട്ടനിലേക്ക്. ആ പോകുന്ന സമയത്ത്, കാരണം മുപ്പത്തി എട്ടിലാണ് ഫ്ലൈറ്റൊക്കെ എങ്ങനെ ഏതായത് തുടങ്ങിയതും പിന്നീട് അതൊക്കെ വന്നത്. അതുകൊണ്ട് അതിനു മുമ്പേ ഷിപ്പിലുള്ള യാത്രയിൽ ബോംബെയിൽ നിന്ന് കപ്പൽ കയറുമ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചൊരു ചോദ്യമുണ്ട് നേതാക്കന്മാര്, മൗലാന വാട്സ് your manifesto? ഇതേപോലെ തന്നെ ഈ തൊപ്പിയും പിന്നെ എന്താ പറയാ വലിയ കോട്ടുമൊക്കെ ഇട്ടിട്ട് പോകുമ്പോ മൗലാന വാട്സ് your manifesto, നിങ്ങളുടെ മാനിഫെസ്റ്റോ എന്താണ്? നിങ്ങൾ അവിടെ പോയി പറയാൻ പോകുന്ന പ്രകടന പത്രിക എന്താണ്? ആ സമയത്ത് തന്റെ പോക്കറ്റിന്റെ ഈ കീശയിൽ നിന്ന്, സോറി, കോട്ടിന്റെ പോക്കറ്റിൽ നിന്ന് മെല്ലെ ചെറിയ ഖുർആന്റെ പതിപ്പ് ഇങ്ങനെ എടുത്തുയർത്തിക്കൊണ്ട് പറഞ്ഞ വാക്ക്, it's my manifesto, it's only my manifesto, ഇതാണ് എന്റെ മാനിഫെസ്റ്റോ. ഇതിലുള്ളത് പറ ജസ്റ്റിസിനെ കുറിച്ച്, മനുഷ്യന്റെ അവകാശങ്ങളെ കുറിച്ച് ഇങ്ങനെയായിരിക്കും ഞാൻ പറയാന്ന് പറഞ്ഞിട്ട് പോവാണ്. ആ പോക്ക് പോയിട്ട് ഇന്നേ വരെ ഇന്ത്യയിലേക്ക് തിരിച്ചു വരാത്തൊരു മനുഷ്യന്റെ പേര് കൂടിയാണ് മൗലാന മുഹമ്മദ് അലി ജൗഹർ. തൊള്ളായിരത്തി മുപ്പത്തി ഒന്നില് പോയതാ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായിട്ടും തിരിച്ചു വന്നിട്ടില്ല. അതിലടക്കം എന്ത് സംഭവിച്ചു എന്ന് നിങ്ങൾ പഠിക്കണം. അലി സഹോദരന്മാരെന്ന്, അലി ബ്രദേഴ്സ് എന്ന് നിങ്ങൾ സ്കൂളിൽ പഠിച്ചു വിടുമ്പോ, വെറും ഒരു പാരഗ്രാഫായിട്ട് പഠിപ്പിച്ചു വിടുമ്പോ നമ്മൾ ചിന്തിക്കേണ്ടത് ഒരു മനുഷ്യനെ കുറിച്ച്. അതുപോലെയുള്ള ആളുകളായി മാറാനാണ് സത്യത്തിൽ അന്ന് മന്നാനിയ എന്ന് പറയുന്നത് തുടക്കം കുറിച്ചത്. അതുപോലെ എല്ലാവരും ആവണമെന്നല്ല, ഓരോരുത്തരും. ഇപ്പൊ ശ്രീനാരായണ ഗുരു എത്ര മനോഹരമായി ഈ ലോകത്തിനെ വാർത്തെടുത്തു, അല്ലെങ്കിൽ കേരളത്തെ വാർത്തെടുത്തു. ലോകത്തിലെ ഏറ്റവും വലിയ കരിയർ ഏതാണെന്നറിയോ നിങ്ങൾക്ക്? അറിയോ? The number one career in this world. ഒന്ന് പറഞ്ഞാട്ടെ കുട്ടികളെ, ലോകത്തിലെ ഏറ്റവും വലിയ കരിയർ ഏതാ? ഡോക്ടറാണോ? അല്ല. എഞ്ചിനീയർ ആണോ? അല്ല. സിവിൽ സർവീസ് ആണോ? അല്ല. സയന്റിസ്റ്റ് ആണോ? അല്ല. ലോകത്തിലെ നമ്പർ വൺ കരിയർ ഏതാണെന്നറിയോ? മന്നാനിയ കുട്ടികൾ, മന്നാനിയ കോളേജിലെ കുട്ടികൾ ഇന്നെങ്കിലും അതൊന്ന് പഠിക്ക്, അല്ലെങ്കിൽ ഒന്ന് വായിച്ച് മനസ്സിലാക്കി, അല്ലെങ്കിൽ റിസർച്ച് ചെയ്യ്. സെർച്ചിങ് അല്ല റിസർച്ച്. സെർച്ച് വേറെ, വെറുതെ സെർച്ച് ചെയ്ത് ഇങ്ങനെ സെർച്ച് ചെയ്യുമ്പോൾ അത് റിസർച്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് തരുന്നത്. എ ഐ റിസർച്ച് ചെയ്തിട്ടാണ് നിങ്ങൾ സെർച്ചിങ്ങിലേക്ക് വരുന്നത്. അപ്പൊ നിങ്ങൾ റിസർച്ച് തന്നെ ചെയ്യണം. അപ്പൊ നിങ്ങൾക്ക് മറുപടി കിട്ടും. Number one career in this world എന്ന് പറഞ്ഞാൽ അതെന്താണെന്നറിയോ? സോഷ്യൽ റിഫോമർ എന്നതാണ്. സമൂഹത്തെ വാർത്തെടുക്കുന്ന മനുഷ്യരെയാണ് സോഷ്യൽ റിഫോമർ എന്ന് പറയാ. അപ്പൊ സോഷ്യൽ റിഫോമേഴ്സ് ആകല. അയാൾ ഡോക്ടറാകാം ഒരു പക്ഷേ, അയാൾ എഞ്ചിനീയർ ആകാം ഒരു പക്ഷേ, അയാൾ കലക്ടർ ആകാം ഒരു പക്ഷേ, അയാൾ ഒരു പക്ഷേ സയന്റിസ്റ്റ് ആകാം. A P J Abdul Kalam technical scientist ആയിരുന്നു, പക്ഷെ അദ്ദേഹം ഒരു സോഷ്യൽ റിഫോമർ ആയിരുന്നു. പറഞ്ഞു മനസ്സിലുണ്ടോ? കേരളം സന്ദർശിക്കാൻ വേണ്ടിയിട്ട് ഒരിക്കലും നിയമസഭ കൊണ്ടുവന്നു. ശ്രദ്ധിക്കണേ, നിയമസഭ കേൾക്കാൻ വേണ്ടി അദ്ദേഹത്തിന് അതിഥിയായി കൊണ്ടുവന്നു. ഹെലിപ്പാഡുകൾ ഉണ്ടാക്കി, ബാരിക്കേഡുകൾ ഉണ്ടാക്കി, മിലിറ്ററികൾ നിരന്നു നിന്ന്. കാരണം അദ്ദേഹം ടെക്നിക്കൽ സയന്റിസ്റ്റ് ആണ്, മിസൈൽ മാനാണ്, അതോടൊപ്പം വന്ന് പ്രസിഡന്റും കൂടിയാണ്. Double Z category protection, double Z category protection. ആ പ്രൊട്ടക്ഷനോട് കൂടിയിട്ട് വരികയാണ്. അന്ന് നിയമസഭക്ക് കൊടുത്തത് വെറും പതിനഞ്ച് അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ്.
നിയമസഭക്ക് കൊടുത്തത് ഇരുപത് മിനിറ്റ്. പക്ഷേ തൊട്ടപ്പുറത്ത് തിരുവനന്തപുരത്തെ നിങ്ങളുടെ സ്കൂളിന് സമയം കൊടുത്തത് മൂന്ന് മണിക്കൂർ, അതും അൺഒഫീഷ്യലായിട്ട്. അന്ന് കൂടെ ഉണ്ടായിരുന്ന നമ്മൾ പറയുന്ന ബ്ലാക്ക് കാറ്റ്സ് പ്രൊട്ടക്ഷൻ, ആ ആളുകളൊക്കെ മാറി നിൽക്കേണ്ടി വന്നു. കാരണം കുട്ടികൾക്കിടയിലൂടെയായിരുന്നു അന്ന് A P J Abdul Kalam നടന്നത്. കാരണം പ്രസിഡന്റ് എന്ന് പറയുന്ന പദത്തേക്കാൾ അധ്യാപകൻ എന്ന് പറയുന്ന പദത്തിലേക്ക് അദ്ദേഹം ഉയരുകയായിരുന്നു. ഇവിടെ ഇരിക്കുന്ന ടീച്ചേഴ്സിനെ നിങ്ങൾ ശ്രദ്ധിച്ചോ? ഈ ടീച്ചേഴ്സിന്റെ സ്ഥാനം എല്ലാ പ്രസിഡന്റുമാരുടെയും അപ്പുറത്താണെന്ന് നിങ്ങൾ തീരുമാനിക്കണം. അപ്പോഴേ അധ്യാപകനെ മാനിക്കാൻ നമുക്ക് പറ്റൂ. കാരണം ഈ ലോകത്തിലെ ഏറ്റവും ആദരവ് പിടിച്ചു വാങ്ങുന്ന ആൾക്കാർ സത്യത്തിൽ ഫോഴ്സ്ഫുള്ളി അല്ലാതെ അത് അധ്യാപകരാണ്. ആണോ അല്ലേ? നിങ്ങൾ പറയട്ടെ. നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾക്കൊന്നും തോന്നണമൊന്നുമില്ല, ഞങ്ങളെ ടീച്ചർമാരോ എന്നാ നിങ്ങൾക്ക് തോന്നുന്നേ. ടീച്ചേഴ്സ് അതാണ്. നിങ്ങൾ ഭാവിയിൽ കളക്ടറായെന്ന് വിചാരിക്കും, ജില്ലാ കളക്ടർ, തിരുവനന്തപുരം ജില്ലയുടെ കളക്ടറായിട്ടിരിക്കുക, ഡിസ്ട്രിക്ട് കളക്ടർ. ആ സമയത്ത് ഫയലുകൾ ഇങ്ങനെ ഒപ്പുവെക്കുകയാണ്. ഡോക്ടേഴ്സ് കടന്നു വരുമ്പോഴും may I come in sir എന്ന് ചോദിക്കണം. എഞ്ചിനീയേഴ്സ് കടന്നു വരുമ്പോഴും ചോദിക്കണം. വേണോ വേണ്ടേ? വേണം. ആര് കടന്നു വരുമ്പോഴും ചോദിക്കണം. കാരണം അദ്ദേഹം പ്രോട്ടോകോൾ അനുസരിച്ച് ഒരുപാട് മേലെയാണ്. പക്ഷെ അദ്ദേഹത്തിന് എൽ കെ ജിയിലോ അല്ലെങ്കിൽ നാലാം ക്ലാസ്സിലോ പഠിപ്പിച്ച അധ്യാപകൻ ഇങ്ങനെ കടന്നു പോകാന്ന് വിചാരിക്കും. ഏതോ ഒരു നാരായണൻകുട്ടി സാറ്. കളക്ടർ പറയാണ്, എൻ്റെ അധ്യാപകനാണ് പോണത്, വിളിക്കുന്നത്. സാറ് പറഞ്ഞ ഉടനെ തന്നെ നേരെ സ്റ്റാഫ് പോയിട്ട് പറയും, സാറേ നിങ്ങളെ സാറ് വിളിക്കുന്നു. ഇതിൽ ആരാ ഏറ്റവും വലിയ സാറ് എന്ന് തന്നെ കൺഫ്യൂഷനാണ് കുട്ടിക്ക്. സാറേ നിങ്ങളെ സാറ് വിളിക്കുന്നു. അങ്ങനെ സാറിന്റെ അടുക്കലേക്ക് വരുമ്പോൾ ഡിസ്ട്രിക്ട് കളക്ടർ പിന്നെ അവിടെ ഇരിക്കില്ല, മെല്ലെ എഴുന്നേൽക്കും. ഒരു ഡോക്ടറെ കണ്ടാൽ എഴുന്നേൽക്കാത്ത, എഞ്ചിനീയറെ കണ്ടാൽ എഴുന്നേൽക്കാത്ത, ഈവൻ സയന്റിസ്റ്റിനെ കണ്ടാൽ പോലും എഴുന്നേൽക്കാത്ത കളക്ടർ, ഒരു ഉദാഹരണം പറയാണ്, തന്റെ അധ്യാപകനെ കാണുമ്പോൾ എഴുന്നേൽക്കും. എന്നിട്ട് ആൾക്കൂട്ടത്തിൽ വെച്ച്, അപ്പോഴേക്കും കളക്ടറേമാന്റെ അധ്യാപകൻ വന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ എല്ലാവരും കൂടി ഇങ്ങനെ കൂടി നിൽക്കുമ്പോ ആ ആൾക്കൂട്ടത്തിൽ വെച്ചിട്ട് തോളത്ത് ഇങ്ങനെ തട്ടിയിട്ട്, ജസ്റ്റ് ഇങ്ങനെ ചുമലിൽ തട്ടിയിട്ട് പോട്ടടാ മോനെ എന്ന് പറയാൻ ഈ ലോകത്തിൽ ഒരാൾക്ക് അവകാശമുള്ളൂ, അധികാരമുള്ളൂ. അവന്റെ പേരാണ് അധ്യാപകൻ. അത് നമ്മൾ തിരിച്ചറിയണം. അതാണ് ടീച്ചേഴ്സ്, അതാണ് ടീച്ചേഴ്സ് എന്ന് പറഞ്ഞു. ആ ഒരു അധ്യാപകനായിട്ടായിരുന്നു അന്ന് A P J Abdul Kalam നിന്ന്. അതുകൊണ്ടാണ് സോഷ്യൽ റിഫോമേഴ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കിത് വലിയൊരു കാര്യമായിട്ട് ഒരു പക്ഷേ തോന്നി എൻ്റെ പ്രിയപ്പെട്ട അനിയത്തിമാർ. ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന മനുഷ്യൻ, ഞാൻ പറഞ്ഞല്ലോ എൺപത്തിയേഴാമത്തെ വയസ്സിൽ, അപ്പുറത്തിരിക്കുന്ന തൊടിയൂർ ഉസ്താദ്, ഇവരൊക്കെ അത് കാണുമ്പോൾ ഇവരിത് തുടങ്ങി വെച്ചിട്ടുണ്ട് റിഫോർമേഷൻ, ചെറുതെങ്കിലും ചെറുത്. ആ റിഫോർമേഷന്റെ ഭാഗമായിട്ടാണ് അവരും ഒരുപാട് കുട്ടികൾ പഠിച്ചു പോയി. ഇവിടത്തെ കുട്ടി, ഞാനൊരിക്കൽ ഇതേപോലെ തന്നെ രണ്ട് മൂന്ന് തവണ പോയിട്ടുണ്ട് മഹാരാജാസ് കോളേജിൽ. അവിടെ ഒരിക്കൽ ഇവിടെ മന്നാനിയയിൽ പഠിച്ചിട്ടൊരു കുട്ടിയായിരുന്നു, അവിടെ അന്ന് പ്രിൻസിപ്പളായിരുന്നു. മന്നാനിയയിലെ വിദ്യാർത്ഥിയാണ്. അദ്ദേഹത്തിന്റെ പേരെന്താ? ഏ ഷാജില അല്ലേ? ഇവിടെ പഠിച്ച കുട്ടി അവിടെ പ്രിൻസിപ്പൾ. കേരളത്തിലെ പ്രശസ്തമായിട്ടുള്ള ക്യാമ്പസ്, നിങ്ങൾ പറയുന്ന മമ്മൂട്ടിയും എല്ലാവരും പഠിച്ചിട്ടുള്ള ക്യാമ്പസിന്റെ പ്രിൻസിപ്പളാണ്. ഇവിടെ പഠിച്ച കുട്ടിയായിരുന്നു മന്നാനിയിൽ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്തെന്ന് വെച്ചാൽ, സോഷ്യൽ റിഫോമർ, അത് അധ്യാപകനാകാം, പലതും ആകാം. സമൂഹത്തെ വാർത്തെടുക്കുന്നതാണ് ഏറ്റവും ടോപ്പ് റേഞ്ച്. അങ്ങനെയുള്ള ഒരു മനുഷ്യന്റെ കഥയാണ് ഞാൻ പറയുന്നത്. അങ്ങനെ അദ്ദേഹം പോകുന്നു. അവിടെ പോകുമ്പോ എൺപത് രാജ്യം ഭരിക്കുന്ന ചക്രവർത്തിയാണ് അന്നാര്? ജോർജ്. രംഗം വെറുതെ ഒന്ന് കണ്ടു നോക്കും. ബക്കിംഗ്ഹാം പാലസ് എന്ന് പറഞ്ഞ വലിയ കൊട്ടാരാണ് കേട്ടോ. അതിന്റെ ഹാള് ഈ ലോകത്തിലെ എന്തും ആളുകൾക്ക് വില കൊടുത്തു വാങ്ങാം.
എന്നാൽ എലോൺ മാസ്കിന് പോലും വാങ്ങാൻ പറ്റാത്തൊരു പ്രോപ്പർട്ടിയുടെ പേരാണ് ബക്കിംഗ്ഹാം പാലസ്. കാരണം അത് അതിന്റെ ആധാരം അങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ളത് ഒരാൾക്കും കൈമാറ്റം ചെയ്യാൻ പാടില്ല. ആയിരം വർഷം കഴിഞ്ഞാലും ഒരു എലോൺ മാസ്കിനും വാങ്ങാൻ പറ്റാത്ത ഒരു പാർലമെന്റ് ഹാളിന്റെ പേരാണ് ബക്കിംഗ്ഹാം പാലസ്. അതിൻ്റെ അകത്ത് നിന്ന് ബ്രിട്ടീഷ് റൂളേഴ്സ് ഭരിച്ചിരുന്ന ബക്കിംഗ്ഹാം പാലസിന്റെ മുമ്പിൽ നിന്നുകൊണ്ട്, അതിന്റെ സീറ്റിൽ ഇരുന്നു കൊണ്ടാണ് നിന്നുകൊണ്ട് അദ്ദേഹം സംസാരിക്കണേ. വെറുതെ ഒന്ന് കണ്ടുനോക്കിയാട്ടെ മനസ്സിലൊന്ന്. അദ്ദേഹം ഇങ്ങനെ പറഞ്ഞപ്പോ അദ്ദേഹം പറഞ്ഞ വാക്ക്, എനിക്ക് എനിക്ക് തരണം നിങ്ങൾ എന്ത്, ജസ്റ്റ് കുറച്ച് മിനിറ്റുകൾ എനിക്ക് സംസാരിക്കാൻ. ജോർജിന് മനസ്സിലായി. ജോർജ് എന്ന് പറഞ്ഞാൽ എൺപത് രാജ്യം ഭരിക്കുന്ന ചക്രവർത്തിയാണ്, ഡയറക്ട്ലി ഓർ ഇൻഡയറക്ട്ലി. അതുകൊണ്ട് ജോർജിന് മനസ്സിലായി ഇയാൾ ഇവിടെ ആകെ കസറുന്നു. കാരണം ഓക്സ്ഫോർഡിന്റെ വിദ്യാർത്ഥിയാണ്, അപാരമായി പ്രസംഗിക്കുന്ന ആളാണ്, ഭാഷാ പണ്ഡിതനാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹം ഓക്സ്ഫോർഡിന്റെ എഡിറ്റർ കൂടിയായിരുന്നു, സ്റ്റുഡന്റ് എഡിറ്റർ ആ പഠിച്ചിരുന്ന കാലത്ത്. അതുകൊണ്ട് അദ്ദേഹത്തെ പറയാണ്, നിങ്ങൾക്ക് അഞ്ചു മിനിറ്റ് അനുവദിച്ചിരിക്കുന്നു, only five minutes. I am the representative of thirty two crores. ഞാൻ മുപ്പത്തിരണ്ട് കോടി ജനതയുടെ പ്രതിനിധിയാണ്. അന്ന് ഇന്ത്യയിൽ മുപ്പത്തിരണ്ട് കോടി ജനങ്ങളാണ് ഏകദേശം, കാനേഷുമാരി കണക്ക്. ഞാൻ മുപ്പത്തിരണ്ട് കോടി ജനതയുടെ പ്രതിനിധിയാണ്. അതുകൊണ്ട് ഒരു കോടി ജനതയ്ക്ക് ഒരു മിനിറ്റ് താ, എന്നിട്ട് എനിക്ക് മുപ്പത്തിരണ്ട് മിനിറ്റ് തരണം എന്റെ ഇന്ത്യയുടെ കാര്യം പറയാൻ. നമ്മുടെ ഇന്ത്യയുടെ, നമ്മളൊക്കെ സ്വാതന്ത്ര്യം കാട്ടിയിട്ട് ഇങ്ങനെ പോകുന്നുണ്ടല്ലോ. പഴയ കാലത്ത് എങ്ങനെയാ, പാവപ്പെട്ടവര് കുമിഞ്ഞു കൊടുക്കണം, ബ്രിട്ടീഷുകാർ അവന്റെ പുറത്ത് ചവിട്ടിട്ട് അങ്ങോട്ട് ഇറങ്ങുക. ഏതിൽ നിന്ന്? ആ വീഡിയോസൊക്കെ നിങ്ങളൊന്ന് കാണണം പഴയത്. വന്നിറങ്ങുന്ന സമയത്ത് നമ്മൾ ഇന്ത്യക്കാർ കുമിഞ്ഞു നിന്ന് കൊടുക്കണം. എന്നിട്ട് ആ മനു പല്ലക്കിൽ നിന്നിറങ്ങുമ്പോ ഇന്ത്യക്കാരന്റെ ചുമലിൽ ചവിട്ടിട്ട് ആ ബ്രിട്ടീഷുകാർ ഇറങ്ങുക. മനസ്സിലായിട്ടുണ്ടോ? ആ സ്വാതന്ത്ര്യം, അതിൽ നിന്നൊക്കെ മോചിതമാകുന്ന സ്വാതന്ത്ര്യം, അത് നേടിയിട്ടേ പോണേ. എനിക്ക് സ്വാതന്ത്ര്യം വേണമെന്ന് പറയും മുപ്പത്തിരണ്ട് മിനിറ്റ് എന്ന് പറഞ്ഞപ്പോ കുറച്ച് അനുവദിച്ചു കൊടുക്കുന്നു. തന്റെ പതിനേഴാമത്തെ മിനിറ്റ്. എന്റെ പ്രിയപ്പെട്ട കുട്ടികളെ, വ്യത്യസ്ത മതാചാരക്കാർ വിരിക്കുമ്പോൾ അവനവന്റെ മതത്തിന്റെ ആഴങ്ങളിലേക്ക് പോയി സ്നേഹനിധിയോടുകൂടി ആകണം നമ്മളെന്ന് പറയാൻ. പതിനേഴാമത്തെ മിനിറ്റിൽ എന്നാണ് ചരിത്രത്തിൽ കാണുന്നത്. My beloved prophet സല്ലല്ലാഹു അലൈഹി വസല്ലം said that, എന്റെ സ്നേഹഭാജനമായ പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട് സ്വാതന്ത്ര്യത്തെക്കുറിച്ച് എന്ന് പറഞ്ഞപ്പോഴേക്കും ജോർജ് പറയാണ്, stop there, don't indicate here. ഈ ഹാളിൽ ആ മനുഷ്യന്റെ പേര് പറയരുത്, അങ്ങനെ മതപരമായി പറയാനുള്ള ഹാളല്ല ഇത് എന്ന് വാശിയോടെ പറയുമ്പോ തന്റെ മേശയിൽ കൈകൾ അടിച്ചുകൊണ്ട് അദ്ദേഹം എഴുന്നേറ്റു. മുഹമ്മദ് അലി ജൗഹർ. ബ്രിട്ടീഷുകാർ പോലും എഴുതി വെച്ചിട്ടുണ്ട് ആ വാക്കുകൾ. Mister George, if you ask about my religion, firstly, secondly, finally, I am a Muslim, I am a Muslim, I am a Muslim. Mister George, if you ask about my nation, firstly, secondly, finally, I am an Indian, I am an Indian, I am an Indian only, Mister George. നിങ്ങൾ ചോദിക്കുന്നത് എന്റെ മതത്തെക്കുറിച്ചാണോ? ഒന്നാമതായും രണ്ടാമതായും അവസാനമായും ഞാനൊരു ഞാനൊരു മുസൽമാനാണ്, ഞാനൊരു മുസൽമാനാണ്, ഞാനൊരു മുസൽമാൻ മാത്രമാണ്. പക്ഷേ മിസ്റ്റർ ജോർജ്, നിങ്ങൾ ചോദിക്കുന്നത് എന്റെ രാജ്യത്തെക്കുറിച്ചാണോ? ഒന്നാമതായും രണ്ടാമതായും അവസാനമായും ഞാനൊരു ഞാനൊരു ഇന്ത്യക്കാരനാണ്, ഞാനൊരു ഇന്ത്യക്കാരനാണ്, ഞാനൊരു ഇന്ത്യക്കാരൻ മാത്രമാണ് എന്നാണ്. ആ പ്രസംഗത്തിന്റെ അവസാനം അദ്ദേഹം കുഴഞ്ഞു വീഴുന്നു. അവിടുന്ന് ഓക്സ്ഫോർഡ് പഴയ വിദ്യാർത്ഥി എന്ന നിലക്ക് ഓക്സ്ഫോർഡിന്റെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുന്നു. അവിടെ വെച്ച് രണ്ട് മൂന്ന് വസിയത്തുകൾ എഴുതി കൊടുക്കുന്നു, പറഞ്ഞു കൊടുക്കുന്നത് എഴുതി കൊടുക്കുന്നു. അവസാനം തന്നെ ഇന്ത്യയിലേക്ക് കൊണ്ടുപോകരുത് എന്ന് പറയുന്നു. ഒരു മനുഷ്യന്റെ അവസ്ഥ ഒന്ന് നോക്കിയിട്ട് ഗാന്ധിജി എഴുതി വെച്ചിട്ടുണ്ട്, ഇന്ത്യക്ക് വേണ്ടി ആയിരക്കണക്കിന് ആളുകൾ സംസാരിച്ചിട്ടുണ്ടെങ്കിലും ഇന്ത്യക്ക് വേണ്ടി സംസാരിച്ചിട്ട് തന്റെ ജീവിതം അസ്തമിച്ചു പോയ ഒരാളെ ഉള്ളൂ, അത് മൗലാന മുഹമ്മദ് അലി ജൗഹറാണ്. ഒരേ ഒരു മനുഷ്യൻ പ്രസംഗത്തിൽ കുഴഞ്ഞു വീണ് അവസാനം ആശുപത്രിയിലേക്ക് മാറ്റി. അവിടുന്ന് വഴിമധ്യേ മരിക്കുമ്പോ ഇന്ത്യയിലേക്ക് എന്നെ കൊണ്ടുപോകരുത്, because they are waiting for me, അവരെന്നെ കാത്തിരിക്കുന്നു, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നത് കാത്തിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് കരഞ്ഞുകൊണ്ട് എന്നെ മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകണം. ഏറ്റവും കൂടുതൽ പ്രവാചകന്മാരടക്കം ചെയ്ത ബൈത്തുൽ മുഖദ്ദസിലേക്ക്, ജെറൂസലമിന്റെ ഭാഗത്തിലേക്ക്, അഥവാ ഫലസ്തീന്റെ ഭാഗത്തിലെ ആ പള്ളിയിൽ കൊണ്ടുപോയി എന്നെ അടക്കം ചെയ്യണമെന്നാണ്. ഞാൻ അദ്ദേഹത്തിന്റെ ഖബർസ്ഥാനിൽ പോയിട്ടുണ്ട്. എഴുതി വെച്ചിട്ടുണ്ട് ഫലകത്തിൽ, Here was buried Mister Maulana Muhammad Ali Jauhar is the gems of the history of India. India ചരിത്രത്തിന്റെ രത്നമെന്നറിയപ്പെടുന്ന ജൗഹറിനെ ഇവിടെയാണ് അടക്കം ചെയ്യപ്പെട്ടിട്ടുള്ളത് എന്ന്. That is social reformation. ഒരു രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി, ഒരു രാജ്യത്തിന്റെ ഉയർത്തെഴുന്നേൽപ്പിന് വേണ്ടി അതായിരിക്കണം ഒരു വിദ്യാർത്ഥി. ഓക്സ്ഫോർഡിന്റെ വിദ്യാർത്ഥിയായിരുന്നു അദ്ദേഹം. ഇന്ദിരാഗാന്ധി ഉദാഹരണത്തിന്, ഞാനൊരു പാർട്ടിയെ പറ്റി പറയില്ല, ഇന്ദിരാഗാന്ധി പഠിച്ചതും ഇതേ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലാണ്. ഭരണതന്ത്രങ്ങൾ മാറ്റുമ്പോൾ ചില പിഴവുകൾ വന്നിട്ടുണ്ടാകാം, എനിക്കറിഞ്ഞുകൂടാ. ചരിത്രം കുറച്ച് വായിക്കുമ്പോൾ അങ്ങനെ തോന്നുന്നു നമുക്ക്, ചിലപ്പോൾ അടിയന്തരാവസ്ഥകളൊക്കെ വരുമ്പോൾ. പക്ഷെ ഇന്ദിരാഗാന്ധി ഇവിടെയാണ് പഠിച്ചത്. ഇന്ദിരാഗാന്ധി ഈ ഒരു മാസ്മരികതയിലാണ് വളർന്നത്. അയൺ ലേഡി എന്ന് കഴിഞ്ഞ ആയിരം വർഷത്തിനിടെ ഒരു ലേഡി എന്ന് പറയപ്പെടുന്ന ലേഡിയായി ഇന്ദിരാഗാന്ധി അറിയപ്പെടുന്നതും ഇത്തരം യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചിട്ട് അത്തരം പ്രവർത്തനങ്ങൾ ചെയ്തതുകൊണ്ടാണ്. ഇന്ദിരാഗാന്ധിയെ നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്ക്, ഓക്സ്ഫോർഡിലാണ് പഠിച്ചത്. മൗലാന മുഹമ്മദ് അലി ജൗഹർ ഓക്സ്ഫോർഡിലാണ് പഠിച്ചത്. അപ്പുറത്ത് നെഹ്റു പഠിച്ചതാണ് കേംബ്രിഡ്ജ്. അതിലാണ് ആരും പഠിച്ചതും അല്ലാമ ഇക്ബാലും പഠിച്ചത്. അതിലാണ് അമർത്യ സെന്ന് പഠിച്ചത്. ഇങ്ങനെ ഒരുപാട് ആളുകളെ നമുക്ക് അവിടെ കാണാം. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ ഇന്റലക്ച്വലി ടോപ്പ് റേഞ്ചിലേക്ക് എത്തി ഇത്തരം ക്യാമ്പസിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നിങ്ങൾ നോക്കും. ഇത്തരം ക്യാമ്പസിലേക്ക്, ആ ഒരു ക്യാമ്പസിന്റെ മാസ്മരികതയിലേക്ക് നമ്മൾ എത്തണം.